ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വൈജയന്തി ഇപ്പോൾ വീട് വിട്ടിറങ്ങി കമല കമലയുടെ അടുത്താണുള്ളത്. കമലയും വൈജയന്തിയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ കമല ശിവേട്ടനെ വിളിക്കുകയാണ്. ഫോൺ എടുക്കുമ്പോൾ ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തുണ്ട് വിശേഷം എന്ന്. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇവിടെ എന്ത് വിശേഷം, വിശേഷം മൊത്തം വൈജയ്ക്കല്ലേ, അവളിതേ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് വന്ന് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, രാവിലെ തന്നെ അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട് വിട്ട് ഇറങ്ങുവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. ആ, അവിടെ തന്നെ എത്തിയല്ലേ, എന്താ അവൾ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ കമല പറയുന്നുണ്ട്, എന്ത് പറയാനാ, അവിടെ ഒരു വേലക്കാരിയുണ്ട്, ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അവളല്ലേ, അതാണിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് കമല പറയുന്നു. ശിവൻ പറയുന്നുണ്ട്, ഞാൻ ബാലേന്ദ്രനെ വിളിച്ച് സംസാരിക്കാം, അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അതൊക്കെ വിചാരിച്ചാണ് ഞാൻ കടുപ്പിച്ചൊന്നും പറയാത്തത്. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് ഇപ്പോൾ സൂക്കേട് വേറെയാ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, വൈജയന്തി അടുത്ത് നിൽപ്പുണ്ട്, ഞാൻ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് വൈജയന്തിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ശിവനിപ്പോൾ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടി, നിന്റെ അധികാരവും ആ പവറും ഒക്കെ എന്തിയേ, ഇപ്പോൾ അതൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജി പറയുന്നുണ്ട്, അതൊക്കെ പണ്ടായിരുന്നു ശിവേട്ട, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, എനിക്ക് പുല്ല് വിലയാണ് ആ ബാലേന്ദ്രൻ ഇപ്പോൾ തരുന്നത്. ഉടനെ ശിവൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താ കാരണം, അതാ എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, എന്ത് കാരണം? അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, അത് അവൾ തന്നെ. അവൾ അവിടെ വന്ന് ബാലേന്ദ്രൻ ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത് ബാലേന്ദ്രനെ മയക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇപ്പോൾ ബാലേന്ദ്രന് അവൾ മാത്രം മതി, ഞാനും മക്കളും ഒന്നും വേണ്ട, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ച് സംസാരിക്കാം, പിന്നെ ഗംഗേട്ടനെ കൂടെ ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ പൊന്നെ, ഗംഗേട്ടനെ വിളിക്കേണ്ട കാര്യമില്ല, ഗംഗേട്ടൻ വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അന്നേരം ഗംഗേട്ടൻ എൻ്റെ കാരണത്തടിച്ചിട്ട് എന്നെ വഴക്കു പറഞ്ഞു, എന്നിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഗംഗേട്ടൻ്റെ കാഴ്ചപ്പാടിൽ അവളും ബാലേന്ദ്രനും ഒക്കെ കറക്റ്റാണ്, ഞാനാണ് തെറ്റ് ചെയ്തത്, ആ രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ വൈജി പറയുമ്പോൾ ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടല്ലോടി വൈജി എന്നൊക്കെ പറയുമ്പോൾ വൈജി പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ ശിവേട്ടനും അങ്ങനെ തന്നെ പറഞ്ഞു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഗംഗേട്ടനോട് ഈ കാര്യത്തിൽ ഒരഭിപ്രായവും ചോദിക്കാൻ പോകണ്ട, നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്താൽ മതി, ഗംഗേട്ടനെ വിളിക്കണ്ട എന്ന് തന്നെ ഉറപ്പിച്ച് വൈജയന്തി പറയുന്നു. അതെന്താ നീ അങ്ങനെ പറയുന്നേ എന്ന് ശിവൻ ചോദിക്കുന്നു. എന്നോട് ആഗ്രയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നിട്ട് എന്നോട് പറയുക, നമുക്കങ്ങനെയൊക്കെ അബദ്ധം സംഭവിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ സഹിക്കണം എന്നുള്ള രീതിയിലാണ് ഗംഗേട്ടൻ എന്നോട് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ആ എങ്കിൽ ഞാൻ ഗംഗേട്ടനെ വിളിക്കുന്നില്ല, ഞാൻ രാജീവിനെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ.
എന്ന് പറയുമ്പോൾ വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ വിളിച്ച് കളിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതിനൊരു തീരുമാനമാക്കണം, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്നൊക്കെ വൈജി പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, അവൻ സിംഗപ്പൂരിലല്ലേ, ഞാൻ അവനെ ഒന്ന് വിളിച്ച് സംസാരിക്കാം, അവനോട് കേരളത്തിലോട്ട് വരാൻ പറയാം, അവൻ അവിടെ നിന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് അങ്ങെത്തും, അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല, ഉടനെ ഞാനൊരു പരിഹാരം കണ്ടോളാം, നീ സമാധാനമായിട്ടിരിക്കെ, അതുവരെ നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ശിവൻ ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ട് സമാധാനിച്ച് നിൽക്കുകയാണിപ്പോൾ വൈജയന്തി. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടി ഇപ്പോൾ സെലിനെ വിളിച്ചിരിക്കുകയാണ്. സെലിൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ തിരക്കിലാണോ ചേച്ചി എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല മോളെ നീ പറഞ്ഞോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ടോണിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാൽ ആ ഫോണിനൊരു അനക്കവുമില്ല, ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണെന്നോ അല്ലെങ്കിൽ ഈ നമ്പർ തെറ്റിപ്പോയതാണെന്നോ അങ്ങനെ ഒരു കാര്യവും പറയുന്നില്ല, ഒരനക്കം പോലുമില്ല, മിക്കവാറും ടോണിച്ചേട്ടൻ ആ നമ്പർ മാറ്റി കാണും എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ സെലിൻ പറയുന്നുണ്ട്, ആ അങ്ങനെ നമ്പർ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടാ മോളെ. ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ അഡ്രസ്സ് കിട്ടിയാലും മതിയായിരുന്നു എന്ന് പറയുമ്പോൾ സെലിൻ പറയുന്നുണ്ട്, നോക്കട്ടെ, അത് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഞാൻ നോക്കാം, ഇവിടെ അവരുടെ വെഡിങ് കാർഡ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുമല്ലോ, പത്രത്തിൽ അന്ന് പരസ്യം കൊടുത്തായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം, ഞാൻ തപ്പിയെടുത്തിട്ട് വിളിക്കാം എന്നൊക്കെ സെലിൻ പറയുന്നുണ്ട്. നിന്റെ പേര് രേവതിക്കുട്ടി എന്നല്ലേ, പിന്നെങ്ങനെ അവിടെയുള്ളവരുമായിട്ട് നിനക്ക് ബന്ധം വന്നത് എന്ന് സെലിൻ രേവതിയോട് ചോദിക്കുന്നുണ്ട്. ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതൊക്കെ വലിയൊരു കഥയാ ചേച്ചി, ഞാനൊരു ഓർഫനാണ്, എന്നെ ഇവിടെ വീട്ടുജോലിക്ക് വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നതാണ് അവർ രണ്ടുപേരും, പക്ഷേ ഇപ്പം എന്നെ സ്വന്തം മോളെപ്പോലെയാണ് അവർ നോക്കുന്നത്. ചിലപ്പോൾ എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നാറുണ്ട്, സ്വന്തം അച്ഛനും അമ്മയുമുള്ള മക്കൾ പോലും ഇത്രയും നന്നായി ഇത്രയും സന്തോഷത്തോടെ അവരുടെ ഒപ്പം ജീവിക്കുന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ചെറിയ അഹങ്കാരമൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എന്നെ തന്നെ അങ്ങ് ഉപദേശിക്കും, നീ അങ്ങ് തറയിൽ കിടന്ന് കരഞ്ഞു വളർന്നവളാണ്, അതുകൊണ്ട് അഹങ്കരിക്കാതെ തറയിൽ നിൽക്ക്, മര്യാദയ്ക്ക് നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നെ തന്നെ അങ്ങ് ഉപദേശിക്കും, അല്ലെങ്കിൽ എനിക്ക് അഹങ്കാരമായി പോയാലോ എന്നൊക്കെ രേവതി പറയുകയാണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അവർക്ക് രണ്ടുപേർക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ കേട്ട് സെലിൻ പറയുന്നുണ്ട്, നിന്റെ ഈ സംസാരം കേട്ടാൽ ആർക്കാ ഇഷ്ടപ്പെടാത്തെ, ആരാ നിന്നെ ഇഷ്ടപ്പെടാതിരിക്കുന്നത്, എനിക്കും നിന്നോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. ഇത് കേട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി ഓരോ വിവരങ്ങൾ ഇങ്ങനെ ശേഖരിച്ചു തരുന്നത്, അതെനിക്ക് അന്നേ മനസ്സിലായതാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ സെലിൻ പറയുന്നുണ്ട്, ആ ആ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ നിന്നോട് ഒരു കാര്യം കൂടി പറയാം. ആ അന്ന് ഷെറിൻ തിരിച്ചു വന്നപ്പോൾ അവളുടെ കൂടെ കുട്ടിയില്ലായിരുന്നു എന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്. പക്ഷേ അങ്ങനല്ലായിരുന്നു, കൂടെ കുട്ടിയുണ്ടായിരുന്നു, ഷെറിൻ്റെ കൂടെ അല്ല എന്നുള്ള എന്നേ ഉള്ളൂ. ആ കുട്ടി അവരെ വേറെ എവിടേക്കോ മാറ്റി എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അയ്യോ എവിടേക്കാന്ന് അറിയാൻ പറ്റുമോ ചേച്ചി? ഉടനെ സെലിൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഷെറിനെ അവരാ കുഞ്ഞിനെ കൊണ്ട് കാണിക്കാറുണ്ടായിരുന്നു. പിന്നെ വിവാഹശേഷം അതെല്ലാം മുടങ്ങിപ്പോയി, അതല്ലേ അവൾക്ക് തലയ്ക്ക് സുഖമില്ലാതായത്, അതായിരുന്നു എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നൊക്കെ പറയുന്നു.
അത് കണ്ടുപിടിക്കാൻ ഇനി എന്തുവാ ചേച്ചി ചെയ്യുന്നേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ സെലിൻ പറയുന്നുണ്ട്, നമുക്ക് നോക്കാന്നേ, എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സെലിന് മറ്റൊരു കോൾ വരുന്നു. അപ്പോൾ സെലിൻ പറയുന്നുണ്ട്, എനിക്ക് വേറൊരു കോൾ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് സെലിൻ ഫോൺ വയ്ക്കുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തിയെ കാണാനായി വൈജയന്തിയുടെ രണ്ടാമത്തെ ആങ്ങളെയായി രാജീവൻ എത്തിയിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ കാറിൽ നിന്നിറങ്ങിയിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട് എത്ര രൂപയായി എന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് നാലായിരം രൂപയായി എന്ന്. അതിച്ചിരി കൂടുതലല്ലേ എന്ന് രാജീവ് ചോദിക്കുന്നു. ഉടനെ ആ ഡ്രൈവർ പറയുന്നുണ്ട്, അങ്ങ് എയർപോർട്ടിൽ നിന്ന് ഇവിടെ പാലാ വരെ ഓടിയതല്ലേ ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ രാജീവനകത്തേക്ക് വരികയാണ്. രാജീവൻ അങ്ങനെ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഡോറ് വന്ന് തുറക്കുന്നത് വൈജയന്തിയാണ്. അങ്ങനെ വളരെയധികം സർപ്രൈസായി നിൽക്കുകയാണ് വൈജയന്തി. അയ്യോ, ഇതാരാ രാജീവേട്ടനോ? ഇതെപ്പോ ഇവിടെ വന്നത്? ഒരു ഇൻഫർമേഷനും കിട്ടിയില്ലായിരുന്നല്ലോ, ആരും ഒന്നും വിളിച്ചു പറഞ്ഞുമില്ലല്ലോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, ഇന്നലെ എന്നെ ശിവേട്ടൻ വിളിച്ചു. വിളിച്ച ആ നിമിഷം തന്നെ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ അവിടുന്ന് ആറരയായപ്പോൾ പുറപ്പെട്ടു, ഇവിടെ ആറരയ്ക്ക് എത്തി എന്ന് പറയുന്നു. ഉടനെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതെന്താ ഏട്ടാ അങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, അവിടെ നേരം വെളുത്ത് കുറേ സമയം കഴിഞ്ഞിട്ടേ ഇവിടെ നേരം വെളുക്കുകയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇപ്പോൾ കമലയെ കാണുകയാണ്. എന്നിട്ട് കമലയായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കമലയേട്ടത്തി എനിക്കെന്തെങ്കിലും കഴിക്കാൻ തരണം, ഞാൻ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്, ഒരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ കമല പറയുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുന്നുണ്ട് കമല. രാജീവ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ കമലേട്ടത്തിക്ക് എന്തുണ്ട് വിശേഷമെന്ന്. അപ്പോൾ കമല പറയുന്നുണ്ട്, എനിക്കെന്താ വിശേഷം, മക്കളെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വരെ വീട്ടു ത വീട്ടു തറങ്ങളിൽ കിടക്കുന്ന പോലെ ഇവിടെ കിടക്കും, അതാണ് എൻ്റെ അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഇവിടെ അള്ളിപ്പിടിച്ചിരിക്കാതെ ശിവേട്ടൻ്റെ കൂടെ ഗൾഫിലൊക്കെ പോകാൻ മേലായിരുന്നു, അവിടെ കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കമല പറയുന്നുണ്ട്, ഓ അവിടെ മരുഭൂമിയല്ലേ, അവിടെ എന്ത് കാണാനാ എന്ന് പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, കാണാൻ ഇഷ്ടമുള്ളവർക്ക് അതും ഒരു ഭംഗിയുള്ള കാഴ്ചയാണ് എന്ന് പറയുന്നു. ഉടനെ കമല ചോദിക്കുന്നുണ്ട്, ഞാനങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പിള്ളേരെ ആര് നോക്കും? ഉടനെ രാജീവൻ പറയുന്നുണ്ട്, അങ്ങ് കടപ്പാട്ടൂര് കൊണ്ടുവിടണം, അവിടെ ഇവളില്ലേ, ഇവള് നോക്കിക്കോളുമല്ലോ എന്ന് പറയുമ്പോൾ രാജീവൻ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് കൊണ്ടുവിട്ടാൽ ഞാൻ നല്ല രീതിയിൽ നോക്കും, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ട്, പിന്നെ അവിടെ അവൾക്കവിടുത്തെ ഒരു വേലക്കാരിയെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പിന്നല്ലേ എൻ്റെ പിള്ളേരെ നോക്കുന്നേ എന്നൊക്കെ പറയുന്നു.
അപ്പോൾ ഇത് കേട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്താ അവിടുത്തെ പ്രശ്നം? കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നീ അത്യാവശ്യം അറിഞ്ഞില്ലേ? നീ ഈ കഷ്ടപ്പാടിൽ നിന്ന് ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്. ഇത് കേട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്, തല്ലണോ അതോ കൊല്ലണോ? ഉടനെ കമല പറയുന്നു, നീ കൊല്ലുവൊന്നും വേണ്ട, ഒന്നുമില്ലേലും വൈജയുടെ ഭർത്താവല്ലേ, ജീവനോടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞത് ബാലേന്ദ്രൻ്റെ കാര്യമല്ല, അവിടെയുള്ളൊരു വേലക്കാരിയില്ലേ, അവളുടെ കാര്യമാ എന്ന് പറയുന്നു. ഉടനെ കമല പറയുന്നുണ്ട്, നീ തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കണ്ട, എന്തെങ്കിലും കേസായിട്ടുണ്ടെങ്കിൽ നിനക്ക് സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് രാജീവിന് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കമല അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ രാജീവ് വൈജയന്തിയോട് സംസാരിക്കുകയാണ്. വൈജയ്, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, അവളെ അവിടെ നിന്ന് ഇറക്കി വിടണം. ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അവൾ ആ തല്ലിൽ നിന്ന് കൊള്ളത്തേ ഉള്ളൂ, വേറൊന്നും അവൾ തിരിച്ച് ചെയ്യത്തില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തല്ലാൻ എനിക്ക് വേറെ ആളുടെ ആവശ്യമില്ല, അവളെ അവിടെ നിന്ന് ഇറക്കി തരണം, അതാണ് എൻ്റെ ആവശ്യം എന്നൊക്കെ പറയുകയാണ് വൈജി. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം, ബാലേന്ദ്രനോട് സംസാരിക്കാം, സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പരിഹാരം ഞാൻ കണ്ടോളാം എന്നൊക്കെ രാജീവൻ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, പണ്ടത്തെ ബാലേന്ദ്രനൊന്നുമല്ല, പണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കുമായിരുന്നു. എന്നോട് തന്നെ ഒരു കാര്യം ചോദിക്കുന്നത്, വൈജയ് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താലോ, നിന്റെ അഭിപ്രായം എന്താ എന്നൊക്കെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഞാനിതങ്ങ് പറയും, നിങ്ങളങ്ങ് ചെയ്തോണം എന്നുള്ളൊരു രീതിയാണ്, ഒരു രാജാവിനെ പോലെ ആജ്ഞാപിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ വൈജി പറയുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണം? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, അച്ഛൻ്റെ മരിപ്പിന് വന്നപ്പം ഞാൻ കണ്ടതല്ലേ, ഇവിടെ അത്രയും ദിവസം നിന്ന് നമ്മൾ മക്കളേക്കാൾ കൂടുതൽ കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിന്ന് ചെയ്തത് ബാലേന്ദ്രനാണ്. ആ ബാലേന്ദ്രന് ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, മാറ്റം വരാൻ ഒരേ കാരണമേ ഉള്ളൂ, അവൾ തന്നെ, അവള് ബാലേന്ദ്രനെ മയക്കി വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോടൊരു കാര്യം തുറന്നു ചോദിക്കാം, നിനക്ക് വിഷമമൊന്നും തോന്നരുത്, നിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പാകപ്പിഴ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തു നിന്ന് എന്തുണ്ടാകാനാ, ഞാൻ രാവിലെ റെഡിയായി ബാങ്കിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഞാൻ ബാലേന്ദ്രൻ്റെ കാര്യത്തിൽ ഒന്നും ഇടപെടാൻ പോകാറില്ല. ബാലേന്ദ്രൻ ഇങ്ങോട്ട് ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല എന്നറിയാവുന്നത് കൊണ്ട് ബാലേന്ദ്രൻ അങ്ങനെയും ചെയ്യാറില്ല. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാകാനാ, ഞങ്ങൾ തമ്മിലല്ലാതെ വേറൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് വൈജയന്തി പറയുന്നു. ഉടനെ രാജീവൻ ചോദിക്കുന്നുണ്ട്, അവൾ എങ്ങനെയുണ്ട്? കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആണുങ്ങളെ വലയിൽ വീഴ്ത്തുന്ന സൈസ് കള്ളത്തരമൊക്കെ പിടിച്ച ഒരു സൈസ് പെണ്ണാണോ? അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. ഉള്ളതുള്ളതുപോലെ പറയണം. അവളോട് സംസാരിച്ചാൽ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും, അതുകൊണ്ട് നീ നേരാവണ്ണമുള്ള കാര്യങ്ങൾ പറയണം എന്നൊക്കെ രാജീവൻ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്. കള്ളത്തരമൊന്നുമില്ല, ആൾക്കാരോട് മോശമായിട്ട് പെരുമാറാറുമില്ല, എല്ലാവരോടും മാന്യമായിട്ടൊക്കെ തന്നെയാണ് പെരുമാറുന്നത്. പക്ഷേ എനിക്കെന്തോ എനിക്കവളെ ഇഷ്ടമല്ല. എനിക്കവളെ കണ്ടപ്പോൾ തൊട്ടേ എനിക്കിഷ്ടമല്ല. ഇത് കേട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, അവളെ കൊണ്ട് പ്രശ്നമൊന്നുമില്ലെങ്കിൽ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല, അവൾ എൻ്റെ തലയിലൊരു ഞണ്ടിനെ പോലെ ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്ക് അവളെ കാണുമ്പോൾ. ആദ്യ കാഴ്ച തന്നെ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവളെ ഞാൻ എന്തിനാ സഹിക്കുന്നേ? അങ്ങനെ ഞാൻ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ അവളെ സഹിക്കുന്നേ? അതുകൊണ്ട് അതെനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷേ അവളെ അവിടെ നിന്ന് ഇറക്കി വിടണം എന്നൊക്കെ വൈജയന്തി പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്, എന്താണെങ്കിലും ഞാൻ ബാലേന്ദ്രനോട് സംസാരിച്ചിട്ട് ചെയ്യാം എന്നിട്ട് പറയുന്നുണ്ട്. അല്ല, എന്ത് കണ്ടിട്ടാണ് ബാലേന്ദ്രൻ ഇത്രത്തോളം കിടന്ന് അഹങ്കരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മുടെ ചായ്പിൽ ഇവിടെ നമ്മുടെ പണിക്കാരുടെ കൂടെ ഇരുന്ന് കഞ്ഞി കുടിച്ചിട്ടുണ്ടവൻ, എന്നിട്ടാണ് ഇത്രയും വലിയ അഹങ്കാരം കാണിക്കുന്നത് എന്നൊക്കെ രാജീവൻ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അതിൻ്റെ സ്മരണയൊന്നും ഇപ്പോഴില്ല എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.